ഇന്ന് ലോക മുള ദിനം. വ്യത്യസ്തമായ മുളയരി പായസം തയ്യാറാക്കി ശ്രദ്ധയാകർഷിക്കുകയാണ് ഭരണങ്ങാനം അമ്പാറ നിരപ്പൽ സ്വദേശി ഔസേപ്പച്ചൻ കാഞ്ഞിരക്കാട്ട്. നാൽപ്പത് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് മുളയരി പൂക്കുന്നത്. തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത മുളയരി ഉപയോഗിച്ചാണ് പായസം ഉണ്ടാക്കുന്നത്. വെളുപ്പിനെ മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന പായസം നിർമ്മാണം പത്തു മണിയോടെ അവസാനിക്കും. പാലാ ഭരണങ്ങാനം റോഡിൽ ഇടപ്പാടിക്ക് സമീപമാണ് ഈ വ്യത്യസ്തമായ പായസക്കട. ഇതുവഴി സഞ്ചരിക്കുന്നവർ ഒരു തവണ ഈ പായസം കുടിച്ചാൽ വീണ്ടും എത്താൻ തോന്നും. മൂന്ന് വർഷമായി മുടക്കമില്ലാതെ ഈ പായസക്കട പ്രവർത്തിക്കുന്നു. ജീവിതശൈലി രോഗങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ഔഷധമാണ് മുളയരി. ഒരു ലിറ്ററിന് മുന്നൂറ് രൂപ നിരക്കിലാണ് പായസ വിൽപ്പന.
മുളയരി നാൽപ്പത് വർഷത്തിൽ ഒരിക്കലുണ്ടാകുന്ന സംഭവമാണ്. മുളയരിയുടെ മുകളിലോട്ടൊരു സാധനം നമ്മുടെ ഭൂമിയിൽ നിലവിലുണ്ടായിട്ടില്ല. അത്രയും ഔഷധ ഗുണമുള്ള സാധനമാണ് മുളയരി. ഇത് പായസം ഉണ്ടാക്കാൻ ഇത് ഭയങ്കര വേവാണ്. വെളുപ്പിന് നമ്മൾ മൂന്ന് മണിയാകുമ്പം തുടങ്ങിയാൽ പായസം ഒരു ഒമ്പത് മണിയാകുമ്പോൾ ആവുകയുള്ളൂ. തലേദിവസം നമ്മൾ മിക്സിയിൽ നുറുക്കിയിട്ട് വെള്ളത്തിൽ കുതിർത്താൻ ഇടും. എന്നിട്ടാണ് ഒമ്പത് മണിയാകുമ്പോൾ പായസം ആവുള്ളൂ. ഇത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സംഭവമാണ്. നല്ല രോഗപ്രതിരോധ ശേഷിയുള്ള സാധനമാണ്. നൂറ് ശതമാനം ഓർഗാനിക്കായിട്ടുള്ള സാധനമാണ്.
പായസത്തിനൊപ്പം നാടൻ കുടംപുളി, കാട്ടുതേൻ, പുൽത്തൈലം, പായസത്തിനാവശ്യമായ മുളയരി എന്നിവയും ഇവിടെ ലഭിക്കും. News bureau, Pala.